തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിക്ക്.
തിരക്കാവിലമ്മയ്ക്ക്, പാറമേക്കാവിലമ്മയ്ക്ക്, കാർത്യായനി ദേവിക്ക്, അങ്ങനെ തൃശ്ശൂർ എനിക്ക് ഈ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും, എൻ്റെ ലൂർദ് മാതാവിനും.
ഈ മനുഷ്യൻ സൈബർ ബുള്ളിയിങ് അനുഭവിച്ചതുപോലെ വേറെ ഒരാളും മലയാളത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഏത് ചാനൽ എടുത്തു നോക്കിയാലും അവിടെയെല്ലാം ഇദ്ദേഹത്തിന് മോശമായ അനുഭവങ്ങളാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും ഇലക്ഷൻ്റെ സമയത്ത് വളരെ വലിയ ആരോപണങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ ഉയർന്നത്. നടന്നു പോകുന്നതിനിടയ്ക്ക് വരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ പെൺകുട്ടികൾ പുറത്തേക്ക് വരികയും ബാഡ് ടച്ച് എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുകയും ഇദ്ദേഹത്തെ എങ്ങനെയൊക്കെ ക്യാരക്ടർ അസാസിനേഷൻ നടത്താമോ, അദ്ദേഹത്തെ എങ്ങനെയൊക്കെ തേജോവധം ചെയ്യാമോ, അത്തരത്തിൽ എല്ലാവരും ശ്രമിച്ചതാണ്. പക്ഷേ സത്യമേവ ജയതേ, അത്രേ പറയാനുള്ളൂ. സത്യം ജയിച്ചു. ഇപ്പോൾ മമ്മൂക്ക "Hearty congrats dear Suresh on your victory" എന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ലാലേട്ടനും "Hearty congrats dear Suresh on your victory" എന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവരാരും തന്നെ സുരേഷ് ഗോപിക്കൊരു സപ്പോർട്ടുമായിട്ട് എത്തിയിരുന്നില്ല. പക്ഷെ വിജയിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയാണ് സുരേഷ് ഗോപി. ആദ്യം മത്സരിച്ചപ്പോൾ തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന് പറഞ്ഞ ഒരു ഡയലോഗ് മുഴുവനും ട്രോളുകളായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ തൃശൂർ ഞാനിങ്ങെടുത്തു എന്ന് പറയുന്ന രീതിയിലേക്ക് സുരേഷ് ഏട്ടൻ വളർന്നിരിക്കുന്നു. നാല് വശങ്ങളിൽ നിന്നും തുടരെ തുടരെ പലവിധ ആക്രമണങ്ങൾ ഉണ്ടായിട്ടും, താൻ ചെയ്യുന്ന നന്മയ്ക്കെതിരെ വരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും മൈൻഡാക്കാതെ ജനങ്ങൾക്ക് മാക്സിമം സഹായം നൽകിക്കൊണ്ടാണ് സുരേഷ് ഗോപി ഇത്തവണ ഈ ഒരു ഇലക്ഷനിൽ ജയിച്ചു കയറിയത്. പലരും ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ വിമർശിക്കാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തുമായാലും ഇദ്ദേഹമെന്ന നല്ല മനുഷ്യന് തൃശ്ശൂർ കൊടുത്ത ഒരു വലിയ സമ്മാനം തന്നെയാണ് ഈ വിജയം. രാഷ്ട്രീയത്തിലിറങ്ങാതെ സിനിമയിൽ മാത്രം നിന്നിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ഞാൻ സുരേഷ് ഏട്ടനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളൊരു മേഖലയാണ് രാഷ്ട്രീയമെന്ന് പറയുന്നത്. പക്ഷേ അവിടെ തിരിച്ചടികളാണ് ഇദ്ദേഹത്തിന് അധികവും ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരുവിധ സ്ഥാനവും ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിക്കത്തില്ല. പക്ഷേ സുരേഷ് ഏട്ടൻ എന്ന വ്യക്തിയെയാണ് ഈ ഒരു ഇലക്ഷനിലൂടെ ജനങ്ങൾ വിജയിപ്പിച്ചിരിക്കുന്നത്. അതിന് യാതൊരു സംശയവുമില്ല. ധൈര്യമായിട്ട് സുരേഷ് ഏട്ടന് പറയാം, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നല്ല, ഞാനിങ്ങ് എടുത്തു എന്ന്.
എൻ്റെ രാഷ്ട്രീയം എനിക്ക് നന്മ ചെയ്യുന്ന, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നല്ലവരായ മത്സരാർത്ഥികൾ ജയിക്കണമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇത്തവണ ഞാൻ ഏറ്റവും ആഗ്രഹിച്ചതാണ് Suresh Gopi തൃശ്ശൂരിൽ വിജയിക്കണമെന്നുള്ളത്. എന്തായാലും സന്തോഷകരമായ വാർത്തയാണ് ഇന്ന് കേട്ടത്, സുരേഷ് ഗോപിയുടെ വിജയ വാർത്ത. എത്ര ശത്രുക്കൾ ചുറ്റിനും അണിനിരുന്നാലും നല്ല മനസ്സുകളും നല്ല കാര്യങ്ങളും നല്ല ചിന്തകളുമൊക്കെ എപ്പോഴും വിജയത്തിലെത്തും. ആദ്യം പരാജയമുണ്ടെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല, വിജയത്തിലെത്തുക തന്നെ ചെയ്യുമെന്നാണ് സുരേഷ് ഗോപി ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. ഇനിയും കൂടുതൽ ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് കഴിയട്ടെ. വിജയത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു Mazhavil Media. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.